പക്കാ വ്യത്യസ്തരായ രണ്ട് മനുഷ്യരാണ് പത്രോസും പൗലോസും. സംസ്കാരം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും അനുഭവങ്ങൾ കൊണ്ടും എന്തിന് ആറ്റിറ്റ്യൂഡിൽ പോലും വ്യത്യസ്തരായ രണ്ടു പേർ. രണ്ടു പേർക്കും രണ്ട് തരത്തിലുള്ള സെൻസിറ്റിവിറ്റിയാണ്. അവരുടെ തിരുനാൾ ഒരുമിച്ചാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷെ അവരൊരുമിച്ച് പോവാൻ ഇത്തിരി ബുദ്ധിമുട്ടിയവരാ. അവർക്കിടയിൽ വഴക്കുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകുമായിരുന്നു. എന്നിട്ടും ഓർക്കണേ, ഇവരെ രണ്ടുപേരെയും വിളിക്കുന്നത് കത്തോലിക്കാ തിരുസഭയുടെ പില്ലേഴ്സ് എന്നാണ്, സഭയുടെ നെടുംതൂണുകൾ. എൻ്റെ വീട്ടിലും കൂട്ടായ്മയിലും തർക്കങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ പേടിക്കരുത്. ക്രൈസിസിനെ അല്ല, കോൺഫ്ലിക്റ്റിനെയാണ് പേടിക്കേണ്ടത് എന്ന് ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുന്നുണ്ട്. പ്രതിസന്ധികളും പ്രശ്നങ്ങളും സത്യത്തിൽ വളർച്ചയുടെ അടയാളങ്ങളാണ്. ഒന്ന് ചിന്തിച്ച്, ഒരു ഫാമിലി ഇനാക്റ്റീവ് ആണെങ്കിൽ, ഒരു പാരിഷ് ഡെഡ് ആണെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അവിടെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും വഴക്കുകളും പ്രതിസന്ധികളും ഒക്കെ വളർച്ചയുടെ അടയാളമാണ്, പേടിക്കരുത്. പക്ഷെ കോൺഫ്ലിക്റ്റിനെ പേടിക്കണം, സംഘർഷങ്ങളെ, പാനിപ്പട്ട് യുദ്ധങ്ങളെ പേടിക്കണം. കാരണം യുദ്ധങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് വിജയിക്കണമെന്നാണ്. What we desperately want is a winner. മറ്റേ ആളെ തോൽപ്പിക്കണം, അതിന് ഏത് വഴിയെടുക്കാൻ തുടങ്ങും. അത് നമ്മുടെയും മറ്റുള്ളവരുടെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെയും നാശത്തിന് കാരണമാവും. പത്രോസിനെയും പൗലോസിനെയും കണ്ട് പഠിക്കാൻ നമുക്ക്. വ്യത്യസ്തമായ ചിന്തകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും അവരെ ഒരുമിപ്പിച്ച് നിർത്തിയ ഒരു സംഗതിയുണ്ട്, സുവിശേഷത്തോടുള്ള സ്നേഹം. ഈശോയുടെ സുവിശേഷത്തോടുള്ള അതിയായ സ്നേഹം, തീഷ്ണത. എൻ്റെ കുടുംബത്തിലും കൂട്ടായ്മയിലും ഒക്കെ എന്നെയും എൻ്റെ കൂടെയുള്ളവരെയും ഒരുമിച്ച് നിർത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചേ. പല കാര്യങ്ങൾ കാണുവേ, എങ്കിലും എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഈശോയാണ്. Jesus is the unifying force. ഈശോയുടെ സുവിശേഷം പത്രോസിനെയും പൗലോസിനെയും ഒരുമിപ്പിച്ച് നിർത്തിയതുകൊണ്ട് അവർക്ക് പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി സത്യം പറയാൻ പറ്റുമായിരുന്നു. സ്നേഹത്തോടെ സത്യം പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെയും കൂട്ടായ്മയുടെയും വളർച്ചയ്ക്കത് കാരണമാവും. അവർക്കിരുവർക്കും പരസ്പരം ബഹുമാനിക്കാനും ആദരിക്കാനും സ്നേഹിക്കാനും പറ്റുമായിരുന്നു. കാരണം അവരെ ഒരുമിപ്പിച്ച് നിർത്തിയത് ഈശോയാണ്. എന്നെയും എൻ്റെ കുടുംബത്തെയും കൂട്ടായ്മയെയും ഒരുമിപ്പിച്ച് നിർത്തുന്നത് ഈശോയാണ്. ഈശോയിൽ നമുക്ക് വഴക്കടിക്കാനും തർക്കിക്കാനും ഒക്കെ പറ്റും. ഓർക്കണേ, ഈശോയിൽ പറ്റും.